കേരളം ഉള്ളുലഞ്ഞ് കാത്തുനിന്നു. ഇരുപത്തിയൊന്ന് ആംബുലൻസുകൾ നിരന്നു നിന്നു. സാധാരണ ചിരിച്ചു കളിച്ച് പ്രിയപ്പെട്ടവരെ വാരിപ്പുണർന്ന് കൈവീശിയെത്തുന്നവരാണ് ഇന്ന് ഒരു നാടും രാജ്യവും അവരെ കണ്ണീരോടെ സ്വീകരിക്കുന്നത് അവർ കാണുന്നില്ല. കേരളത്തിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരുപത്തിമൂന്ന് പേരെയും ഏറ്റുവാങ്ങാൻ നിൽക്കുന്നത് കേരളത്തിന്റെ മുഴുവൻ ഹൃദയവേദനയുമായാണ്. ജീവിതത്തിലെ ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി കടല് കടന്ന അൻപത് പേർ തിരിച്ചു വരാൻ കഴിയാത്ത തീഗോളത്തിനുള്ളിൽ എരിഞ്ഞമർന്നു. അതിൽ ഇരുപത്തിനാല് പേർ മലയാളികളാണെന്ന് കേൾക്കുമ്പോൾ കേരളത്തിന് ഹൃദയവേദനയാണ്. പ്രവാസം, പ്രവാസി അവൻ ഒരു മെഴുകുതിരിയാണ്. എപ്പോൾ വേണമെങ്കിലും അണയാമെന്ന് ഒരിക്കലും നിശ്ചയമില്ലാതെ ഉരുകി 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 പ്രകാശം പരത്തിക്കൊണ്ടേയിരിക്കുന്ന സ്വയം ഉരുകുന്ന വേദനയിലും വെളിച്ചം മാത്രം നൽകുന്ന മെഴുകുതിരി. കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കുമായി മാത്രം ജീവിച്ചു തീർത്തവർ അപ്രതീക്ഷിതമായി കണ്ണിലേക്ക് പാഞ്ഞു കയറിയ തീഗോളത്തിനിടയിൽ എരിഞ്ഞമരുമ്പോഴും അവർ നിലവിളിയിട്ടത് സ്വന്തം ജീവന് വേണ്ടിയാവില്ല. തങ്ങൾക്ക് ജീവനുണ്ടായാൽ മാത്രം ജീവിതമുണ്ടാകുന്ന നാട്ടിലെ അമ്മയ്ക്കും അച്ഛനും സഹോദരങ്ങൾക്കും ഭാര്യയ്ക്കും മക്കൾക്കും പ്രിയപ്പെട്ടവർക്കുമൊക്കെ വേണ്ടിയാകും. കുവൈറ്റിലെ ആ ഇരുണ്ട ദിനം അൻപത് കുടുംബങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് ഉറ്റവരെ നഷ്ടപ്പെട്ട കറുത്ത ദിനമായി. അവർ ആരും ആഗ്രഹിച്ച് കടലു കടന്നവരല്ല. ആഗ്രഹങ്ങൾ മാറ്റിവെച്ച് എരിഞ്ഞു തീരാൻ, കൂടെയുള്ളവർക്ക് പുഞ്ചിരിക്കാൻ പ്രവാസം പേറിയവരാണ്. വീടെന്ന സ്വപ്നം പൂർത്തിയാക്കാൻ, വിവാഹ സ്വപ്നങ്ങളിലേക്ക് കടക്കാൻ, മക്കളുടെ വിദ്യാഭ്യാസം, മാതാപിതാക്കളുടെ ആരോഗ്യം, സഹോദരങ്ങളുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ, അങ്ങനെ അവർക്ക് അവരുടേതായി ഒരാഗ്രഹവും സ്വപ്നവും ഉണ്ടായിരുന്നില്ല. എല്ലാം ചുറ്റുമുള്ളവരുടേത് മാത്രം. കുവൈറ്റ് തീപിടുത്തത്തിൽ ദുരന്തത്തിൽ മരിച്ച മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളുമായി നമ്മുടെ വ്യോമസേനയുടെ പ്രത്യേക വിമാനം കൊച്ചിയിലേക്ക് പുറപ്പെട്ടു. രാവിലെ പത്തരയോടുകൂടി വിമാനം കൊച്ചിയിലേക്ക് എത്തുകയാണ്. പ്രാദേശിക സമയം പുലർച്ചെ ഒന്ന് പതിനഞ്ചിനാണ് വിമാനം കുവൈറ്റിൽ നിന്ന് പറന്നുയർന്നത്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗും ഉദ്യോഗസ്ഥരും വിമാനത്തിൽ ഇവരോടൊപ്പമുണ്ട്. വിമാനം നേരെ കൊച്ചിയിലേക്കാവും ആദ്യം ഇറങ്ങുക. തുടർന്നായിരിക്കും ഡൽഹിയിലേക്ക് പുറപ്പെടുക. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ചേർന്ന് മൃതദേഹങ്ങൾ വിമാനത്താവളത്തിൽ ഏറ്റുവാങ്ങും. മരിച്ച ഇരുപത്തിമൂന്ന് മലയാളികളുടെയും മൃതദേഹങ്ങൾ നെടുമ്പാശ്ശേരിയിൽ നിന്ന് പ്രത്യേക ആംബുലൻസുകളിൽ അവരവരുടെ വീടുകളിലെത്തിക്കുകയാണ്. കുവൈറ്റിലെ മാംഗ്ലൈഫ് ബ്ലോക്ക് നാലിൽ പ്രവാസി മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള എൻ ബി ടി സി കമ്പനിയിലെ ജീവനക്കാരുടെ താമസ കെട്ടിടത്തിൽ ബുധനാഴ്ചയാണ് അഗ്നിബാധയുണ്ടായത്. ദുരന്തത്തിൽ മരിച്ച അൻപത് പേരിൽ നാൽപ്പത്തിയഞ്ച് പേരും ഇന്ത്യക്കാരായിരുന്നു. ഇതിൽ ഇരുപത്തിനാല് പേർ മലയാളികളാണ്.
നാൽപ്പത്തിയഞ്ച് പേരിൽ മുപ്പത്തിയൊന്ന് പേരുടെ മൃതദേഹങ്ങളാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇന്ന് എത്തിയത്. ബാക്കിയുള്ളവരുടെ മൃതദേഹങ്ങളുമായി വിമാനം ഡൽഹിയിലേക്ക് പോകും. ഇരുപത്തിമൂന്ന് മലയാളികളുടെയും ഏഴ് തമിഴ്നാട് സ്വദേശികളുടെയും ഒരു കർണാടക സ്വദേശിയുടെയും മൃതദേഹങ്ങളാണ് കൊച്ചിയിലെത്തിയത്. മരിച്ച കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി മുംബൈയിൽ സ്ഥിര താമസക്കാരനാണ്. കൊച്ചിയിലെത്തിക്കുന്ന മൃതദേഹങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ചേർന്ന് ഏറ്റുവാങ്ങി അവരവരുടെ സ്ഥലങ്ങളിലേക്ക് നൽകും.